കുറിച്ച് ഭീകര അന്വേഷണം ആരംഭിച്ചതായും അറിയിച്ചു. ഇതിന് പിന്നിൽ ഭീകര ശക്തികളാണ്. ഇവരെ കണ്ടെത്തണം. ലോകത്തിന്റെ നാനാ തുറകളിലും ഇവർ വേരൂന്നിയിട്ടുണ്ട്. പ്രധാനമായും മുസ്ലിം നോർത്ത് കോക്കസസ് മേഖലയിലെ ഒരു പുരാതന ജൂത സമൂഹത്തിന്റെ ആസ്ഥാനമായ ഡർബന്റിലാണ് സിനഗോഗും പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ജോർജിയയുടെയും അസർബൈജാന്റെയും അതിർത്തിയിലുള്ള ഡാഗസ്ഥാന്റെ തലസ്ഥാനമായ മക്കച്കലയിലാണ് പോലീസ് പോസ്റ്റ് ആക്രമണം നടന്നത്. ആയുധധാരികൾ പള്ളിയിലെത്തിയവർക്കു നേരെ വെടിയുതിർക്കുകയായിരുന്നു. വെടിവയ്പ്പിനെ തുടർന്ന് പള്ളിയിൽ വലിയ രീതിയിൽ തീ പടർന്നു പിടിച്ചു. പള്ളിയിൽ നിന്നും വലിയ രീതിയിൽ പുക ഉയർന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഒരു പുരോഹിതൻ കൊല്ലപ്പെട്ടു. 4 അക്രമികളും അതുപോലെ പോലീസിന്റെ പിന്നെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആലോചിക്കണം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ ഇവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിലും കുറച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇവര് മാത്രമാകുമല്ലോ. എന്നാ പിന്നെ ഇസ്ലാമിനെ മാത്രം വളർത്തിക്കൊണ്ട് പോകാമല്ലോ. മുഹമ്മദ് അസീസ് വെറുതെ കമന്റ്സ് ഇടാതെ ബ്ലോക്ക് ചെയ്യുകയാണ്. ഓ, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയിട്ട് വന്നതാണ് അസീസ്. ശരി, വീട്ടിൽ പോയിരുന്ന് റിപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ശരി. പറയുന്നതൊന്നുമേ അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഷംഷീറിനില്ലേ സാധനം? ഇവിടെ വന്നിട്ട് നമ്മളോട് ചോദിച്ചിട്ട് എന്താ കാര്യം? നിനക്കില്ലടാ എറ്റേണൽ ലൈറ്റ്, നിനക്കൊന്നും വേറെ പണിയില്ലെന്ന്. പണിയില്ലാത്തവരെ തേടി ഇറങ്ങലാണോടാ നിന്റെ പണി? അബ്ദുറഹ്മാൻ ചിലക്കാണ്ട് പോടി, നിന്റെ ഉമ്മ ഇപ്പൊ വിളിക്കണ അടി പോടിന്ന്. വാ. വൈശു, എന്റെ പൊന്നു ചേച്ചി, കമന്റ് മൊത്തം കരച്ചിലാണല്ലോ. അവര് പിന്നെ കരയാതിരിക്കുമോ? മരണവെപ്രാളത്തിലല്ലേ. റുബീനാടെ നിന്റെ ഉമ്മാക്ക് വട്ടാണെന്നോ? പിടിച്ച് ചങ്ങലക്കിടു കൊച്ചേ നിന്റെ ഉമ്മായെ. വേണമെങ്കിൽ അതിന്റെ ഒരറ്റം നിന്റെ കഴുത്തിലും കെട്ടിക്കോ. ഇബ്രാഹിം കുട്ടിക്ക് കിട്ടുമോന്നോ? ഉമ്മായാണ്, ഉമ്മാടെ ഡേറ്റ് ആണോ? വാപ്പയോട് ചോദിക്കണ്ടേ മോനെ, എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഉമ്മായോട് ചോദിക്കണം, വാപ്പയോട് ചോദിക്കണം കേട്ടാ. ഇന്ന് എല്ലാ ദിവസവും വാപ്പയല്ലേ ഉമ്മയെ ഉപയോഗിക്കുന്നത്, എനിക്കിതാന്ന് വാപ്പയോട് ചോദിക്കാൻ. എന്നോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഓ, അനസ് PK, എന്താടാ നീ വാപ്പായും പട്ടിയും തമ്മിലുണ്ടായതാണെന്നോ അതോ ഉമ്മ പട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായത്? കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ഇസ്ലാമിലൊരു നിയമമുണ്ട് കേട്ടോ, വിഷമമൊന്നുമില്ല അനസ്, വിഷമിക്കാനൊന്നുമില്ല. ഉമ്മ ഇനി നായുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നീ ഉണ്ടായതെങ്കിൽ പോലും പള്ളിയിൽ ജുമാ നമസ്കരിക്കുമ്പോൾ നീ ഇമാമ നിൽക്കണോ വേണ്ടേ എന്നുള്ള വിഷയത്തിൽ ഫത്ഹുൽ മുഈൻ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ചർച്ച നടക്കുന്നുണ്ട്. അതുകൊണ്ട് വിഷമിക്കാനൊന്നുമില്ല. പിന്നെന്താണ് ശോഭനം ചാനൽ, ആ ടീച്ചർ ഇപ്പോൾ കമന്റ് നോക്കണം. അതാണ് സത്യം, അതാണ് സത്യം. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന വിഷയവുമായിട്ട് മുമ്പോട്ട് പോകുക. കമന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവന്മാർക്ക് മറുപടി പറയേണ്ടി വരും, വലിയ വിഷമമാകും. അപ്പൊ ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഇവർ ഇവരുടെ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി സംഘടിച്ചു കഴിഞ്ഞു. അത് പറയുമ്പോൾ ഇവർക്ക് വേദനയുണ്ടാവും. കാരണം ഇവരെ സംബന്ധിക്കുന്ന ഇത്തരം വാർത്തകൾ വേറെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ കേരളത്തെ വരെ വിഭജിക്കണം എന്ന രൂപവുമായി ഇവർ മുന്നോട്ട് വരുമ്പോൾ ഇവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ലത്രേ. എന്റെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കൽ എന്റെ ദൗത്യമാ. ഞാൻ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്, ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. അതുകൊണ്ട് എന്റെ നാടിനെ പിളർത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ സംസാരിക്കും. ഒരു പക്ഷേ ഈ പാകിസ്ഥാൻ വിഭജിച്ചു പോകുന്ന സമയത്ത് ഈ രൂപത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സജീവമായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യ വിഭജനത്തിനെതിരെ സംസാരിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ഒരുപക്ഷെ അങ്ങനെയെങ്കിലും മറ്റവരെ നടങ്ങട്ടെ ഒടുങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയെങ്കിലും ഇവർ ഈ രാജ്യത്ത് നിന്ന് പോയാൽ മറ്റുള്ളവർക്കെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കാമല്ലോ എന്ന് കരുതി ആ ശരി അങ്ങനെയെങ്കിലും അങ്ങനെ അങ്ങനെ വിചാരിക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പോ 2002 അല്ല, ഇവരെ എല്ലാ കാലഘട്ടങ്ങളിലും ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക, ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുക ഇവരുടെ കുഴപ്പമല്ല. 6-ാം നൂറ്റാണ്ടിന്റെ മതപുസ്തകത്തിന്റെ നിയമപ്രകാരമാണ് ഇവരിത് ചെയ്യുന്നത്. അതായത് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മാത്രം മതി ഈ ഭൂമി മുഴുവനും, ഈ ഭൂമി നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, സ്വർഗമാണെങ്കിലോ അതും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ സർവശക്തനൊക്കെയാണ്, പക്ഷേ തൽക്കാലം ഇവരെ മുഴുവനും ഇല്ലാതാക്കാനുള്ള ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുവാണ് എന്ന്. അങ്ങനെ അള്ളാഹു ഏൽപ്പിച്ചത് ആ ദൗത്യം നിറവേറ്റാനുള്ള വ്യഗ്രതയിലാണ് ഇവര്. ആ തത്രപ്പാടില് നമ്മൾ അതിനെ സംബന്ധിച്ച് സംസാരിച്ചാല് സ്വാഭാവികമായിട്ടും അവർക്ക് വിഷമം ഉണ്ടാവില്ലേ? കാരണം ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് ഓടിയടുത്തുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗത്തെ ചെറുക്കാൻ നമ്മളിപ്പോ മനുഷ്യന്മാർക്ക് ഒരു ഒരു മുന്നറിയിപ്പ് നൽകിയാൽ ഇത് ഇവരുടെ വിഷമം തന്നെയല്ലേ? അപ്പോ അവര് അതിനെ എതിർക്കാൻ ശ്രമിക്കും, അത് സ്വാഭാവികമാണ്. ആ എതിർപ്പുകൾ തന്നെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ആ സെൻസിൽ എടുത്താൽ മതി. ഇനി 2002 ഗുജറാത്ത് കലാപം വംശഹത്യയായിരുന്നു എന്നാണ് BBC ഡോക്യുമെന്ററിയെ മറപിടിച്ച് ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നത് എന്ന രൂപത്തിലുള്ള ആരോപണം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു ഒരു സമയത്ത്. എന്താണ് വംശഹത്യ? ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ഗോത്ര വിഭാഗത്തെ, ഒരു വംശത്തെ കൂട്ടക്കൊല നടത്തുക, അതല്ലെങ്കിൽ അവരെ ബഹിഷ്കരിക്കുക, അവരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതിന് പിന്നിൽ കൃത്യമായ സംഘടിതമായ താല്പര്യങ്ങൾ ഉണ്ടാകും. അതിന്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടിത രൂപമുണ്ടാകും. അതിനുവേണ്ടി അക്രമാസക്തമായ രൂപത്തിൽ ഒരു കലാപമഴിച്ചുവിടുക. ഒരു ഭാഗത്ത് ഒരു വിഭാഗം മാത്രം കൊല്ലപ്പെടുന്നു, മറ്റൊരു കൂട്ടർ മാത്രം വേട്ടക്കാരായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതല്ലേ വംശഹത്യ? എന്താ 21-ൽ നടന്നത്? 1921-ൽ എന്താണ് നടന്നത്? അതായത് ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം, ഖുർആനിന്റെ കൽപ്പനയാണ്. ഇസ്ലാം മതം മാത്രം മതി ഈ ലോകത്ത്. ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നാ ഖുർആൻ പറഞ്ഞത്. അതായത് ഒരു നാടിനെ മുഴുവനും മതവൽക്കരിക്കുന്ന ഒരു തീരുമാനം ഒരു വിഭാഗത്തിനുണ്ടായാൽ അവരെ എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും എതിർപ്പുകൾ ഉണ്ടാകില്ലേ? അർമേനിയയിലെ ക്രിസ്ത്യൻ ജനതയ്ക്ക് നേരെ തുർക്കിയിലെ ഇസ്ലാം മത ഭീകരർ 1890-കളില് എന്താ ചെയ്തത്? കൂട്ടക്കൊലയാ. അതിന്റെ പേര് വംശീയ ഉന്മൂലനം എന്നല്ലേ? അവിടെ 3 ലക്ഷത്തോളം അർമീനിയൻ ക്രിസ്ത്യാനികളെ വംശഹത്യ ചെയ്തു എന്നാണ് പുറത്തു വരുന്ന കണക്ക് മാത്രം. അത് സത്യസന്ധമായിരിക്കില്ല, അതിലും എത്രയോ ഇരട്ടിയായിരിക്കും വംശഹത്യ നടന്നത്. അർമേനിയക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും കരഞ്ഞോ? ആരെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചോ? ആ മരിച്ചതിലെന്തേ സ്ത്രീകളും കുട്ടികളും ഒന്നുമില്ലേ? വൃദ്ധരില്ലേ? രോഗികളില്ലേ? അവിടുത്തെ കുഞ്ഞുങ്ങളുടെ കണ്ണീര് കണ്ണീരല്ല. ക്രിസ്ത്യാനികളാണെങ്കിൽ കരഞ്ഞോട്ടെ എന്നാണോ? ആ, ക്രിസ്ത്യാനികളുടെ കണ്ണീര് കാണാൻ ഇഷ്ടപ്പെടുന്ന പടച്ചോനാണല്ലോ. പടച്ചോന് സന്തോഷം വേണ്ടാത്തുള്ളൂ കേട്ടോ. പടച്ചോനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ജൂത വംശഹത്യ, 1921 ഈ മലബാറിൽ നടന്ന ഹിന്ദു വംശഹത്യ, തുർക്കിയിലെ ഇസ്ലാം മത ഭീകരവാദികളെ കൊല്ലാനോ ആട്ടിപ്പായിക്കാനോ മതം മാറ്റാനോ ബഹിഷ്കരിക്കാനോ ഒരിക്കലും അർമീനിയക്കാർ ശ്രമിച്ചിട്ടില്ല. അർമീനിയക്കാരുണ്ടാക്കിയ പ്രതിരോധത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയല്ല മുസ്ലിം ഭീകരർ അത് ചെയ്തത്. അർമീനിയക്കാർ ഇവരോട് നിങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള മുസ്ലിം ഭീകരരുടെ സമരം എന്നതിനെ വിധി എഴുതാമായിരുന്നു. എന്തിനായിരുന്നു ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ തുർക്കികള് വംശീയ ഉന്മൂലനം നടത്തിയത്? സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അരിഞ്ഞു തള്ളിയത് എന്തിനു വേണ്ടിയായിരുന്നു? ജൂതന്മാരാരെങ്കിലും ജർമ്മൻ നാസികളെ ആക്രമിച്ചോ? മുസ്ലിങ്ങളെ ആക്രമിച്ചതിന്റെ പേരിൽ അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം, പ്രത്യാക്രമണം, പ്രതിരോധം എന്ന രൂപത്തിലല്ല തിരിച്ചടിച്ചത്. അതിനുവേണ്ടിയായിരുന്നില്ല അർമേനിയൻ കൂട്ടക്കൊല നടന്നത്. നാസികളെ ആക്രമിച്ചതിന് തിരിച്ചടിച്ചതുമല്ല ജൂത കൂട്ടക്കൊല. ഗുജറാത്തിൽ കലാപം തുടങ്ങുന്നത് എപ്പോഴാ? 27 സ്ത്രീകളും 10 കുട്ടികളും അടക്കം 59 ഹിന്ദു തീർത്ഥാടകർക്ക് പൊള്ളലേൽക്കുന്നു, അവര് കൊല്ലപ്പെടുന്നു. നമ്മുടെ കണ്ണൂരിൽ നിന്ന് ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ള പറഞ്ഞത്, അവിടെ കുംഭകോണം നടക്കുന്നില്ലേ, ആറ്റുകാൽ പൊങ്കാല നടക്കുന്നില്ലേ, ക്രിസ്ത്യൻ ചർച്ചുകളില് അവർ ഒരുമിച്ച് കൂടി ആരാധനകൾ നടക്കുന്നില്ലേ, അവിടെയൊക്കെ നിങ്ങൾ പോയി പൊട്ടിത്തെറിക്കുക, ഒരു പിസ്റ്റളെങ്കിലും ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരു റെയിൽ പാളം നിങ്ങൾ തകർക്കുക, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അവൻ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഒരുത്തി രണ്ടവളുമാരെയും കണ്ട ഭാര്യമാരാക്കി രണ്ടുപേർക്കും ട്രോഫികളെയും സമ്മാനിച്ച് അവൻ പൊട്ടിത്തെറിച്ചു എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത് അറിയില്ല. അവൾമാരിപ്പോഴും ലൈംഗിക അടിമകളായിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോ ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ അമുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. എന്നിട്ട് പിന്നെ 27 സ്ത്രീകളും 10 കുട്ടികളും അടക്കം 59 ഹിന്ദു തീർത്ഥാടകർക്ക് പൊള്ളലേൽക്കുന്നു, അവർ കൊല്ലപ്പെടുന്നു. 48 പേർക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഇനിയുമാണ് ഗോദ്ര കലാപം ആരംഭിക്കുന്നത്. ഇതാണ് ഗോദ്ര സംഭവത്തിന്റെ തുടക്കം. ഇതിന്റെ തുടക്കം ഒരു രൂപത്തിലും ചർച്ചയാകരുത് എന്ന ഒരു വിഭാഗത്തിന്റെ താല്പര്യമാണ് ഇതുവരെ ഇത് മറനീക്കി പുറത്തു വരാതിരുന്നതിന് കാരണം.
BBC ശ്രമിച്ചപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി. നരേന്ദ്രമോദിയെ കരിവാരി തേക്കാം, അതുവഴി ഇന്ത്യയെ ഒന്ന് പിടിച്ചു നിർത്താം, നാണം കെടുത്താം, ഒന്ന് കുലുക്കാമെന്ന് വിചാരിച്ചതാ. അതോടുകൂടി ഗോദ്ര കലാപത്തിന്റെ നാൾ വഴികൾ തിരശീലം നീക്കി പുറത്തു വരികയായിരുന്നു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും ചില രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകൾക്കും ചില മതവിഭാഗത്തോട് ഒട്ടി നിൽക്കാൻ താല്പര്യമുള്ള രാഷ്ട്രീയ വിഭാഗങ്ങൾക്കും നിർബന്ധമായിരുന്നു ഒരിക്കലും ഗുജറാത്ത് കലാപത്തിന്റെ തുടക്കം എന്താണ് എന്ന് ലോകമറിയരുത്, ചർച്ച ചെയ്യരുത്, അത് ജനങ്ങൾ മനസ്സിലാക്കരുത്. പക്ഷേ നമ്മൾ ഏതൊന്നാണോ ഭയക്കുന്നത് അത് സംഭവിക്കും. നമ്മൾ ഭയന്നത് അതാ, ജനങ്ങൾ ഇത് അറിയരുത്, അതങ്ങ് സംഭവിച്ചു. ഭയം വലിയ പ്രശ്നമാണ്. നമ്മൾക്ക് എവിടെയാണോ ഭയം ഇല്ലാതാകുന്നത് അവിടെ ധൈര്യം ജനിക്കും. കേട്ടിട്ടില്ലേ? എവിടെയാണോ വിശ്വാസം ഉടലെടുക്കുന്നത് അവിടെ അന്വേഷണം മരിക്കും, അവിടെ ചിന്തകൾക്ക് ലോക്ക് വീഴും, അവിടെ ബുദ്ധി മന്ദീഭവിക്കും. പക്ഷെ എവിടെയാണോ വിശ്വാസം നശിക്കുന്നത് അവിടെ അന്വേഷണത്വര ജനിക്കും. അന്വേഷിക്കാനും കണ്ടെത്താനും ബോധ്യവും വരും. ബോധ്യത്തിനും അവിടെ വിശ്വാസത്തിന് സ്ഥാനമില്ല, ബോധ്യങ്ങൾക്കാണ് സ്ഥാനം. ഗോദ്രയിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് മനുഷ്യാവകാശമുണ്ടായിരുന്നു, അവരും ഈ ഭൂമിയുടെ വക്താക്കളായിരുന്നു. കൊല്ലപ്പെട്ട ആളുകളിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. ഇന്ന് ഓൾ ഐസ് ഓൺ റാഫ. റാഫയിൽ നിന്ന് കണ്ണെടുത്തില്ലേ നിങ്ങളാരും? കോങ്കണ്ണുള്ള ആളുകളെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടാകുമല്ലോ. റാഫയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി മാത്രം മോങ്ങുന്ന കുറച്ച് ഊളകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമേ മനുഷ്യാവകാശമുള്ളൂ. ഗാസയിലെ ആളുകൾ മരിക്കുന്നു. ഗാസയിലെ ആളുകൾക്ക് വേണ്ടി മാത്രം കരയുന്ന കുറച്ചെണ്ണങ്ങൾ. പക്ഷേ ഇവിടെയും സ്ത്രീകളും കുട്ടികളുമുണ്ട് കേട്ടോ. അവർക്കും വേദനകളുണ്ട് കേട്ടോ. പുള്ളിയാണ് മരിച്ചത്, ആക്രമിക്കപ്പെട്ടു കേട്ടോ. അവർക്ക് മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, വേദനയുണ്ട്, കണ്ണുനീരുണ്ട്, ചാബല്യങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. ഹിന്ദുക്കളായതുകൊണ്ട് അതൊന്നും അവർക്കില്ലെന്ന് പറയാൻ പറ്റുമോ? ഹിന്ദുക്കളാണെങ്കിൽ അവർ കൊല്ലപ്പെടേണ്ടതാണ് എന്ന് ഒരു ഗ്രന്ഥം കയ്യിൽ വെച്ചിട്ടാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ആ ഗ്രന്ഥം സ്വീഡനിലും നോർവേയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിന്ന് കത്തുന്നത്. ഈ ഗ്രന്ഥമാണ് സകലമാന പ്രശ്നങ്ങൾക്കും കാരണം. ഒരു ഗ്രന്ഥം കത്തിച്ചാലെങ്കിലും ഏതെങ്കിലുമൊക്കെ മുറിയന്മാർക്കൊന്ന് തലയ്ക്കകത്ത് വെളിവ് വീഴുന്നെങ്കിൽ വീണോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ അങ്ങനെയെങ്കിലും പ്രതിഷേധിക്കുന്നത്. ഒരു വിഭാഗത്തിന്റെ മതവികാരത്തിന് മങ്ങലേൽപ്പിക്കണമെന്ന ആഗ്രഹം എനിക്കില്ല, പക്ഷെ പറയേണ്ടി വരുന്നതാണ് ഒരു ഗ്രന്ഥവും കൊണ്ട് കലാപത്തിനിറങ്ങുന്നത് കൊണ്ട്.
ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടാലാണോ മതേതരത്വം തകരാതിരിക്കുന്നത്? ഇനി ഹിന്ദുക്കളെ കൊന്നാൽ അവര് സംഘടിക്കരുതല്ലേ? അവരെതിർക്കരുതല്ലേ?